നമസ്കാരം. തൃശ്ശൂരിൽ നിന്ന് കയറിയത് മുതൽ എന്തൊക്കെ തമാശ ഡാഡി പറഞ്ഞു. പാലക്കാട് നിന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇടയ്ക്കാണ് ഞാൻ ഉറങ്ങിപ്പോയത്. അപ്പോഴേക്കും ഡാഡി പോയി. ഡാഡിക്ക് എന്നെക്കുറിച്ചായിരുന്നു എപ്പോഴും ആലോചന. എപ്പോഴും എന്നോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഒരു വല്ലാത്ത കാഴ്ചയാണല്ലോ കാണേണ്ടി വരുന്നത്. വേദനയോടെ നടൻ ഷൈൻ ടോം ചാക്കോ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. നടൻ ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച കാർ അപകടവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. മുന്നിലുണ്ടായിരുന്ന ലോറി പെട്ടെന്ന് ട്രാക്ക് മാറിയപ്പോൾ കാർ പിന്നിലിടിക്കുകയായിരുന്നുവെന്ന് ഷൈനിന്റെ സഹായി അനീഷ് പറഞ്ഞു. എന്നാൽ വാഹനം അപകടത്തിൽപ്പെട്ടത് ഡ്രൈവർ ഉറങ്ങിപ്പോയതിനാലാണെന്ന് പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. CCTV പരിശോധന നിർണായകമാകും. ഇതിന് പോലീസ് നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. അച്ഛന്റെ മരണമറിഞ്ഞ ഷൈൻ പൊട്ടിക്കരയുകയാണ്. ആർക്കും നടനെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയുന്നില്ല. ഷൈനിന്റെ പിതാവ് ചാക്കോ കാറിന്റെ മുൻ സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റാണ് അദ്ദേഹത്തിന്റെ മരണകാരണമെന്നാണ് വിവരം. ഷൈനിന്റെ ഇടത് കൈയുടെ എല്ലിന് പൊട്ടലുണ്ട്. താരത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കും. ഷൈനിന്റെ അമ്മയുടെ ഇടുപ്പിനും പരിക്കേറ്റിട്ടുണ്ട്. സഹോദരനും സഹായിക്കും കൈക്കാണ് പരിക്ക്. അച്ഛന്റെ മരണം കാറിലുണ്ടായിരുന്ന ഷൈൻ അടക്കം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. സേലം ബംഗളൂരു ദേശീയപാതയിൽ ധർമ്മപുരിക്കടുത്ത് പാലക്കോട് പ്രദേശത്തെ പറയൂരിലാണ് ഷൈൻ ടോമും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത്. ഷൈനിന്റെ ചികിത്സയ്ക്കായി ബംഗളൂരുവിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. വ്യാഴാഴ്ച രാത്രി 10ഓടെയാണ് എറണാകുളത്ത് നിന്നും ഇവർ യാത്ര തിരിച്ചത്. തൊടുപുഴയിലെ ലഹരിമുക്ത കേന്ദ്രത്തിലെ ചികിത്സയ്ക്ക് ശേഷം തുടർ ചികിത്സയ്ക്ക് ബംഗളൂരുവിലേക്ക് കുടുംബസമേതം പോയതായിരുന്നു ഷൈൻ. ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുന്നേ മരിച്ചിരുന്നുവെന്ന് ഡ്രൈവർ പാച്ചു പറഞ്ഞു. ലോറി ട്രാക്ക് മാറിയതുകൊണ്ടാണ് പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ടതെന്നും അപ്പോൾ അതുവഴി പോയ ഒരു മലയാളിയുടെ കാറിലാണ് അച്ഛനെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും ഡ്രൈവർ പ്രതികരിച്ചു. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുന്നേ തന്നെ ഡാഡി ഞങ്ങളെ വിട്ടുപോയി. ഡ്രൈവർ സീറ്റിന് പിറകിലായിരുന്നു ഡാഡി ഇരുന്നിരുന്നത്. ഷൈൻ ചേട്ടൻ ഏറ്റവും പിറകിലാണ് ഇരുന്നത്. ആശുപത്രിയിലേക്ക് പോകുന്നതിനിടയ്ക്ക് ഡാഡിയെ വിളിക്കുമ്പോൾ ചെറിയ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ എത്താറായപ്പോൾ പിന്നെ മിണ്ടാതായി. അതോടെ ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം പോയി എന്ന് ഡ്രൈവർ പാച്ചു പറഞ്ഞു. എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് രാത്രി 10 മണിയോടെയാണ് ഇവർ യാത്ര തിരിച്ചത്. പുലർച്ചെ 6 മണിയോടെ സേലത്തിനടുത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഷൈനിനൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉൾപ്പെടെ പിതാവ് ചാക്കോ പോകാറുണ്ടായിരുന്നു. തന്റെ ദുശീലങ്ങൾ കുടുംബത്തെ ഒന്നാകെ ബാധിച്ചുവെന്നും അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമത്തിലാണെന്നും അടുത്തിടെ ഷൈൻ പറഞ്ഞിരുന്നു. ഒരാളുടെ ജീവിതം പൂർണ്ണമാകുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണെന്നും അതിനാൽ ഇനിയുള്ള കാലം അച്ഛന്റെയും അമ്മയുടെയും സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യില്ലെന്നും ഷൈൻ പറഞ്ഞിരുന്നു. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഷൈനിനൊപ്പം നിന്ന വ്യക്തിയാണ് അച്ഛൻ CP Chacko. Cocaine കേസിൽ ഷൈൻ ജയിലിൽ പോയപ്പോഴും ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായപ്പോഴുമെല്ലാം അച്ഛൻ മകന്റെ കൂടെ നിന്നു. അച്ഛനോടൊപ്പം നിർമ്മാണ കമ്പനി തുടങ്ങിയിരുന്ന ഷൈൻ പുതിയ ബാനറിൽ ഒരുപാട് സിനിമകൾ ചെയ്യണമെന്നും ആഗ്രഹിച്ചിരുന്നു.